Iran Israel സംഘർഷത്തിന്റെ അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ 5 പ്രധാന ഇസ്രയേലി സൈനിക താവളങ്ങളെ തവിടുപൊടിയാക്കിയതായാണ് ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പങ്കിട്ട ഉപഗ്രഹ ഡാറ്റ ഉദ്ധരിച്ചാണ് ആക്രമണ വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ലോകത്തെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രയേൽ സൈന്യത്തിനുണ്ടായ തിരിച്ചടി സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ ഇതാദ്യമായാണ് ഇസ്രയേൽ അനുകൂല മാധ്യമത്തിലൂടെ പുറത്തു വരുന്നത് എന്ന പ്രത്യേകതയും ഈ വെളിപ്പെടുത്തലിലുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ താവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ കാരണം ഇസ്രയേലിൽ പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞിരുന്നതായാണ് മറ്റൊരു പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെൽനോഫ് വ്യോമതാവളം, ഗ്ലിലോട്ട് രഹസ്യാന്വേഷണ താവളം, കൂടാതെ സിപ്പോറിറ്റ് ആയുധ നിർമ്മാണ താവളം ഉൾപ്പെടെയാണ് ഇറാന്റെ മിസൈൽ ആക്രമണം ആഘാതം ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് ടെലിഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. 6 റോക്കറ്റുകളാണ് ഇസ്രയേലി സൈനിക താവളങ്ങളിൽ പതിച്ചിരിക്കുന്നത്. കൂടാതെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് വൻ പ്രഹരശേഷിയുള്ള മറ്റ് 36 മിസൈലുകളും ഇസ്രയേലിനുള്ളിൽ പതിച്ചതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് 28 പേരുടെ മരണത്തിനിടയാക്കുകയും 240 കെട്ടിടങ്ങൾക്കും 2 സർവകലാശാലകൾക്കും ഒരാശുപത്രിക്കും നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തതായും 13,000-ലധികം ഇസ്രയേലികളെ ഭവനരഹിതരാക്കുകയും ചെയ്തതായും ടെലിഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം 500ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചെങ്കിലും ഇതിൽ നല്ലൊരു വിഭാഗവും പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 12 ദിവസത്തെ യുദ്ധത്തിനിടയിൽ 1100 ഡ്രോണുകളാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വിക്ഷേപിച്ചിരുന്നത്. ഇസ്രയേലും അമേരിക്കയും പ്രതിരോധിച്ച മിസൈലുകളുടെ എണ്ണം ഉയർന്നതാണെങ്കിലും ഓരോ ദിവസവും കഴിയുന്തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് എത്തുന്ന ഇറാൻ മിസൈലുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നതായും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. യുദ്ധത്തിന്റെ 7-ാം ദിവസത്തോടെ ഏകദേശം 16% മിസൈലുകൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ കടന്നെത്തിയെന്നാണ് ഡാറ്റകളെ ഉദ്ധരിച്ച് the telegraph വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനുമായുള്ള സംഘർഷത്തിന്റെ ഘട്ടത്തിൽ ഇസ്രയേൽ പ്രതിരോധ മിസൈലുകളുടെ ക്ഷാമം നേരിട്ടിരുന്നുവെന്ന് വാൾസ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഇസ്രയേൽ പ്രതിരോധ സേന നിഷേധിച്ചിട്ടുണ്ട്. ഭീഷണി നേരിടാൻ ആവശ്യമായത്രയും മിസൈലുകളുമായി മുൻകൂട്ടി തയ്യാറെടുത്തിരുന്നുവെന്നാണ് അവരുടെ അവകാശവാദം. ഇറാൻ മിസൈലുകൾ ഇടയ്ക്കിടെ മാറ്റി മാറ്റി പ്രയോഗിച്ചതും ഇസ്രയേലിന്റെ പ്രതിരോധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരിക്കാമെന്നാണ് ടെലിഗ്രാഫ് പറയുന്നത്. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇറാൻ ക്ലസ്റ്റർ ബോംബ് മിസൈലുകളിൽ ഉപയോഗിച്ചതായി നേരത്തെ തന്നെ IDFും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ഇസ്രയേലിൽ കൂടുതൽ ആഘാതമേൽപ്പിച്ചതായും വിലയിരുത്തപ്പെടുന്നുണ്ട്.
അതേസമയം ലക്ഷ്യം പൂർത്തീകരിക്കാതെ നാണം കെട്ട് വെടിനിർത്തലിലേക്ക് പോകേണ്ടി വന്ന ഇസ്രയേൽ അണിയറയിൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇറാൻ സൈനിക നേതൃത്വവും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി ഇറാനെ തൊട്ടാൽ സംഭവിക്കാൻ പോകുന്ന തിരിച്ചടിയിൽ ഇസ്രയേൽ സ്തംഭിപ്പിക്കുമെന്നാണ് ഇറാൻ കമാൻഡർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭാവിയിലെ ഏത് ആക്രമണങ്ങൾക്കും ഇറാൻ നിർണായക പ്രതികാരം ഒരുക്കുമെന്നാണ് ഇറാൻ സായുധ സേന മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷ സമയത്ത് തന്നെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരം ഈ പ്രതികാര പദ്ധതി തയ്യാറായിരുന്നുവെങ്കിലും വെടിനിർത്തൽ കാരണം അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ഇറാൻ കമാൻഡർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം തസ്നീം വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് അവർ കാണും എന്ന് മൗസവി പറഞ്ഞതായാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് പോലും അത്തരം ഘട്ടത്തിൽ നെതന്യാഹുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നും അബ്ദുൾ റഹീം മൗസവി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായിരിക്കെ കഴിഞ്ഞ ജൂൺ 22-ന് ഇറാനിലെ ഇസ്ഫഹാൻ, നതാൻസ്, ഫോർഡോ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണവും അതിന് തിരിച്ചടിയായി ഇറാൻ അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടതുമാണ് 12 ദിവസം നീണ്ടുനിന്ന സംഘർഷം വെടിനിർത്തലിലെത്താൻ കാരണമായിരുന്നത്. അമേരിക്കയുടെ ആക്രമണത്തിന് മറുപടിയായി ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ പ്രതികാര ആക്രമണം ലോകശക്തികളെ ഉൾപ്പെടെയാണ് ഞെട്ടിച്ചിരുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യാൻ ട്രംപ് നിർബന്ധിക്കപ്പെടുകയാണ് ഉണ്ടായത്. സംഘർഷത്തിൽ ബങ്കർ രാജ്യമായതിനാൽ മാത്രമാണ് ഇസ്രയേലിന് കൂടുതൽ ആൾനാശം ഉണ്ടാകാതിരുന്നത്. എന്നാൽ അവരുടെ സൈനിക അടിത്തറയടക്കം തകർത്ത് തരിപ്പണമാക്കിയാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതിച്ചതെന്നത് ഇസ്രയേൽ അനുകൂല മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ട ഈ റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ മറ്റ് ലോകരാജ്യങ്ങൾക്കും വ്യക്തമായിരിക്കുകയാണ്.